Ponnani ചെറുവായ്ക്കരയിൽ വീട്ടമ്മയെ വായ്മൂടി കെട്ടി മർദ്ദിച്ച് സ്വർണ്ണാഭരണങ്ങൾ കവർന്ന കേസിൽ രണ്ടു പേർ പിടിയിലായി. ponnani മുക്കട്ടയ്ക്കൽ സ്വദേശി പ്രീതി, ഓംതൃക്കാവ് സ്വദേശി ദിനീഷ് എന്നിവരാണ് പിടിയിലായത്.
മോനെ ജിന്നോട് എന്റെ അമ്മേനെ പോലത്തെ ഒരു അമ്മയല്ലേ ഞാൻ. ജിന്നേറ്റ് എന്നും അമ്മേന്ന് അറിഞ്ഞ് വിളിച്ചു വരുന്ന ആളല്ലേ നായേച്ചി. അത്രയ്ക്ക് ജിന്നായിട്ട് അത്ര പ്രവർത്തിള്ളല്ലേ ഞാൻ. അന്നായിട്ട് ജിന്നോട് ഈ വഞ്ചന ചെയ്തില്ലടാ നായ. ഏ ജിന്നോട് ചെയ്തില്ലടാ.
ശരി, നീ
ഏ എന്റെ അമ്മയുടെ പ്രായമല്ലോടാ ഞാന്. ഏ ചേച്ചി എന്നെ പൈസക്ക് തരീതെന്ന് പറഞ്ഞിട്ട് എനിക്ക് അതേപോലെ കൊണ്ടുവന്ന് എന്നെ ജിന്നെ വഞ്ചിച്ചില്ലേ? ഏ എടാ ഇജ്ജാണെന്ന് ഞാൻ അറിഞ്ഞ. ഏ അനക്ക് ഫോണിൽ കൂടെ പറയാല്ലേ ചേച്ചിയെ ഞാനാണിത് അനക്ക് എന്നോട് പറയാല്ലേ? എന്റെ വീട്ടിലൊരാളില്ലല്ലോ.
ponnani ചെറുവായ്ക്കരയിൽ വീട്ടമ്മയെ വായ്മൂടി കെട്ടി മർദ്ദിച്ച് സ്വർണ്ണാഭരണങ്ങൾ കവർന്ന കേസിൽ രണ്ടുപേർ പിടിയിലായി. ponnani മുക്കട്ടയ്ക്കൽ സ്വദേശി പ്രീതി, ഓംതൃക്കാവ് സ്വദേശി ദിനീഷ് എന്നിവരാണ് പിടിയിലായത്. ഐശ്വര്യ തിയേറ്ററിന് പിൻവശം ചെറുവായ്ക്കര പള്ളക്കളം സ്വദേശി കുന്തനകത്ത് ഹൌസിൽ രാധയെ കെട്ടിയിട്ട് മർദ്ദിച്ചാണ് സ്വർണം അപഹരിച്ചത്. സംഭവത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിനകം പോലീസ് പ്രതികളെ വലയിലാക്കി. വീട്ടിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ജോലിക്ക് വന്ന സ്ത്രീയെക്കുറിച്ച് രാധ നൽകിയ സൂചനയെ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ആദ്യം പ്രീതിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. തുടർന്ന് കൂട്ടുപ്രതിയെക്കുറിച്ച് പ്രീതി നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ദിനീഷിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. തുടർന്ന് ഇരുവരുമായി പോലീസ് മോഷണം നടന്ന വീട്ടിലെത്തി തെളിവെടുപ്പ് നടത്തി.
മാസ്കിന്റെ ടാപ്പ് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കിയപ്പോ ഒട്ടുന്നില്ല. ആ പ്രീതേച്ചിയാണ് പിന്നെ അല്ല ഇങ്ങനെ തുറന്നിട്ട് എന്നിട്ടാണ് പ്രീതേച്ചി എടുത്തിട്ട് കറക്റ്റായിട്ട് വായിക്ക് ഒട്ടിച്ച്.
ആ ആ
ആ ഒട്ടിച്ച പാടന്നെ രാധയെടുത്ത് എണീറ്റു.
ആ ആ അപ്പോ
ആ ആ എണീറ്റ പാട് ഞാൻ അങ്ങനെ ഇങ്ങനെ പിടിച്ചു, പുറം കൂട്ടി ഇങ്ങനെ പിടിച്ചു.
ആ ശരി. ആ എന്നിട്ട്
പിടിച്ചപ്പോ
വാതിലൊക്കെ അടവാ.
പിടിച്ചപ്പോ വള പെട്ടെന്ന് ഊരി, ആ ചെയിൻ ഇങ്ങനെ പൊട്ടിക്കുക ചെയ്തു.
ആ വള ഊരിയെടുത്തു. ചെയിനോ പൊട്ടിച്ചു. കാതിലെയോ?
കാതിൽ ഊരി.
നിങ്ങൾ നിങ്ങൾ എത്തിരി നിങ്ങൾ അങ്ങോട്ട് നിന്നോളൂ, ഞാൻ കാര്യങ്ങൾ ചോദിക്കാം. അങ്ങോട്ട് അങ്ങോട്ട് നിന്നോളൂ, അങ്ങോട്ട് നിന്നോളൂ കേട്ടോ. ഏ നിങ്ങൾ എവിടെയാ കിടന്നിരുന്നത്?
ഞാൻ ആദ്യം കിടന്നത് അവിടെ, അവിടുന്ന് തന്നെ ഞാന് ഇതാ ഇവിടെ ഇവിടെ ഇട്ടിട്ടാണ് എന്നെ കാട്ടിയൊക്കെ.
ആ ഇത് സംഭവം നടക്കുമ്പോ നിങ്ങൾ എവിടെയാ കിടന്നിരുന്നത്? ഇവിടെ കിടന്നു. ആ ആ ആ ഇവിടെ വന്ന് കിടക്കാൻ കാര്യം എന്താ?
ഇതാ ഇതാ ഇത് ഇതൊക്കെ ഇതുകൊണ്ടൊക്കെ കാട്ടിയിറങ്ങണം.
അല്ല, ഇവിടെ വന്ന് കിടക്കാൻ കാര്യം എന്താ?
ചൂടെടുത്തിട്ട് വന്ന് കിടന്ന സാറേ.
ബുധനാഴ്ച പുലർച്ചെ നാലരയോടെയാണ് വീട്ടിൽ അതിക്രമിച്ചു കയറിയ മോഷ്ടാക്കൾ ഉറങ്ങിക്കിടക്കുകയായിരുന്ന രാധയെ പ്ലാസ്റ്റിക് ടാപ്പ് കൊണ്ട് കഴുത്തു ചുറ്റുകയും തോർത്തുമുണ്ടുകൊണ്ട് വായ്മുടിക്കെട്ടി മർദ്ദിക്കുകയുമായിരുന്നു. രാധയുടെ കഴുത്തിലുണ്ടായിരുന്ന ഒന്നേകാൽ പവൻ മാല, ഒന്നേകാൽ പവൻ തൂക്കമുള്ള വള, ഒരു പവന്റെ മറ്റൊരു വള, അരപ്പവൻ തൂക്കമുള്ള കമ്മൽ എന്നിവയാണ് അപഹരിച്ചത്. സ്വർണ്ണാഭരണം പ്രതിയുടെ വീട്ടിൽ നിന്നും കണ്ടെടുത്തു. പോലീസിന്റെ കൃത്യമായ ഇടപെടൽ മൂലമാണ് പ്രതികളെ ഇരുപത്തിനാല് മണിക്കൂറിനകം പിടികൂടാനായത്.
ഇന്നലെ പുലർച്ചെ ഒരു നാലര മണിയോട് കൂടിയിട്ട് നെയ്തല്ലൂരിലുള്ള വീട്ടിൽ ഒരു ഒറ്റയ്ക്ക് താമസിക്കുന്ന അറുപത്തിനാല് വയസ്സുള്ള സ്ത്രീയെ രണ്ടുപേർ ചേർന്ന് കഠിനമായി ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ധരിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങൾ മുഴുവനും ഏകദേശം നാല് പവനോളം മോഷണം അല്ല കവർച്ച ചെയ്തു കൊണ്ടുപോയി എന്നുള്ളതാണ് കേസ്. ഈ സംഭവം അറിഞ്ഞപ്പോൾ മുതൽ തന്നെ ponnani പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരും സ്ക്വാഡും ഇതിനെക്കുറിച്ച് അന്വേഷണം തുടങ്ങിയിരുന്നു. പഴുതടച്ച അന്വേഷണമാണ് ഓരോ പോർഷനിലും നമ്മൾ നടത്തിയത്. പ്രത്യേകിച്ച് ആ മേഖലയിൽ സി സി ടി വി ഇല്ലാത്തത് കൊണ്ട് സി സി ടി വി ഇല്ലാത്ത വഴികൾ നോക്കിയാണ് ഈ പ്രതികൾ ചെന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ രണ്ട് ദിവസം മുന്നേ തന്നെ ഒരു സ്ത്രീ അവരുടെ വീട്ടിൽ പോയിരുന്നു എന്നുള്ള ഒരു വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആ സ്ത്രീനെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തി. ആ സ്ത്രീ പേര് പേര് അഡ്രസ്സെല്ലാം മാറ്റിയാണ് പറഞ്ഞിരുന്നതെങ്കിലും നമ്മൾ പല സി സി ടി വി വിഷ്വൽസും അങ്ങനെ എല്ലാം പരിശോധിച്ചിട്ട് അവരുടെ വീട് കണ്ടെത്തുകയും അവർ എവിടെയാണ് വർക്ക് ചെയ്യുന്നത് മനസ്സിലാക്കി മദർ ആൻഡ് ചൈൽഡ് കെയർ ഹോസ്പിറ്റലിൽ ഒരു ജീവനക്കാരിയാണ്. അവരെന്നെ കണ്ടു ചോദിച്ചപ്പോഴും അവർ യാതൊന്നും പറഞ്ഞില്ല. എന്നിട്ട് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് വിശദമായ ചോദ്യം ചെയ്യലിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു വിനു എന്ന ഒരു കൂട്ടുകാരൻ്റെ ഒപ്പം അവൾ ആ വീട്ടിൽ പോയിട്ടുണ്ടെന്ന്, ഒരു പൈസയുടെ ആവശ്യത്തിന് വേണ്ടി പോയിട്ടുണ്ടെന്ന് മാത്രമാണ് അവർ പറയുന്നത്. അതിനുശേഷം നമ്മൾ ഈ പറഞ്ഞ വിനുവിനെ പെട്ടെന്ന് തന്നെ കസ്റ്റഡിയിലെടുക്കാൻ കഴിഞ്ഞു. അവനെ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് വളരെ വിശദമായ ചോദ്യം ചെയ്യലിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഇവർ രണ്ടുപേരും ചേർന്നാണ് ഈ കവർച്ച നടത്തിയതെന്ന് അവർ പറഞ്ഞു.
വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.